വെന്നിമല ശ്രീരാമ ലക്ഷ്മണ സ്വാമി ക്ഷേത്രം കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിക്ക് സമീപമാണ് വെന്നിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കർക്കിടക വാവ് ബലിക്ക് ഇവിടം പ്രസിദ്ധമാണ്.
അവിടെ ചെന്ന് മന്ദം മന്ദം തലോടി തലോടി സദാ മഞ്ഞോരകഴി കെട്ടിയും സാദരം ഇങ്ങനെ പോകയല്ലോ ജനകനോ.
ചതുർബാഹുവായ വിഷ്ണുവിന്റെ വിഗ്രഹം ലക്ഷ്മണൻ എന്ന സങ്കല്പത്തിലാണ് ആരാധിക്കുന്നത്. ശ്രീരാമൻ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മണനുമുണ്ട് എന്നതിനാൽ പ്രതിഷ്ഠാബിംബത്തിൽ ശ്രീരാമ ചൈതന്യവും കുടികൊള്ളുന്നു എന്ന് വിശ്വാസം. അതുകൊണ്ട് ശ്രീരാമ ലക്ഷ്മണ സ്വാമി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. വെന്നിമല ക്ഷേത്രത്തിന് രണ്ട് കൊടിമരങ്ങളാണുള്ളത്. ഒരു ശ്രീകോവിലിന്റെ മുൻപിൽ രണ്ട് കൊടിമരങ്ങൾ അപൂർവമാണ്. വെന്നിമല ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. വനവാസകാലത്ത് ശ്രീരാമന്റെ നിർദ്ദേശത്താൽ ലക്ഷ്മണൻ ഇവിടെ എത്തി ഋഷിമാരുടെ തപസ്സ് മുടക്കിയ രാക്ഷസന്മാരെ നിഗ്രഹിച്ചു. രാക്ഷസന്മാരുമായി ഏറ്റുമുട്ടി ലക്ഷ്മണൻ വിജയിച്ചതിനാൽ വെന്നിമല അഥവാ വിജയാദ്രി എന്ന് ഈ കൊടുമുടിക്ക് പേര് വന്നു.
സൗമ്യമായുള്ളൊരു ധാരയും പുത്രനും
മൂടൽമഞ്ഞ് ഒരിക്കലും ഉണ്ടാകാത്ത എക്കാലത്തും സമശീതോഷ്ണമുള്ള പ്രകൃതിരമണീയമായ ഇടമാണ് ഇന്നും വെന്നിമല.
പ്രണമ്യ പാദാംബുജ അന്തർമുദ പറഞ്ഞ ദാസനായുള്ളോരടിയനെ
ഐതിഹ്യത്തിൽ പറയും പ്രകാരം രാക്ഷസ നിഗ്രഹത്തിനായി എത്തിയ ലക്ഷ്മണന് മഞ്ഞ് മൂടിയതിനാൽ കാഴ്ചയ്ക്ക് ഭംഗമുണ്ടായതിനെ തുടർന്ന് ഇവിടെ ഒരിക്കലും മഞ്ഞുണ്ടാകാതിരിക്കട്ടെ എന്ന് കപില മഹർഷി കൽപ്പിക്കുകയും അപ്രകാരം സംഭവിക്കുകയും ചെയ്തുവത്രേ.
ഗോവിന്ദാദി ഭക്തജനം തഥാ മർത്യവേഷം പൂണ്ട നാരായണൻ തന്നെ പക്ഷിമൃഗാദി രൂപം ധരിച്ചന്വഹം പക്ഷിധ്വജനെ ഭജിച്ചു തുടങ്ങം പോലെ അത് വർണ്ണിച്ചരുൾ ചെയ്യുക വേണം ദയാനിധേ. നാരദ വ്യാസാദി ലിംഗാദികൾ സദാ.
ഒമ്പതാം നൂറ്റാണ്ടിൽ കേരളം വാണ ഭാസ്കര രവിവർമ്മ രണ്ടാമൻ എന്ന ചേരപ്പെരുമാളാണ് ഇവിടെ എത്തി ശ്രീരാമ ലക്ഷ്മണന്മാരുടെ സങ്കല്പത്തിൽ വൈഷ്ണവ ക്ഷേത്രം സ്ഥാപിച്ചത്. ക്ഷേത്രത്തിന്റെ കോയ്മ അവകാശം പിൽക്കാലത്ത് തെക്കംകൂറിന് ലഭിച്ചു.
വെന്നിമലയുടെ കിഴക്കേ ചെരുവിലായി ചെങ്കല്ല് തുരന്നുണ്ടാക്കിയ ഒരു ഗുഹയുണ്ട്. ഐതിഹ്യത്തിൽ പറഞ്ഞ കപില മഹർഷി തപസ്സു ചെയ്തിരുന്നത് ഈ ഗുഹയിലാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ വടക്കേ പുറത്താണ് ഭാരതത്തിലാകമാനം ഖ്യാതി നേടിയ സംഗീതജ്ഞൻ ഷട്കാല ഗോവിന്ദമാരാരുടെ ജന്മഗൃഹം.
കുമാരാ, നീ ജാനകീദേവി മരിച്ചതോ കുശലി മാനസഭാവേന ജീവിച്ചിരിക്കയോ നിശ്ചയിച്ചേതുമറിഞ്ഞതുമില്ലല്ലോ. തച്ചിൽ പുരുഷൻ എന്നോട് സംപ്രീതനായി ജീവിച്ചിരിക്കുന്നതെന്ന് ചൊല്ലിയിടുകിൽ കേവല.
ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് തെക്കോട്ട് നടന്നാൽ ലക്ഷ്മണ തീർത്ഥമെന്ന ഉറവയ്ക്ക് സമീപത്തെത്തിച്ചേരും. വേനൽക്കാലത്ത് പോലും ഈ ഉറവയിൽ നിന്ന് ജലം പ്രവഹിച്ചുകൊണ്ടിരിക്കും. ഇതിൽ നിന്ന് ഒഴുകുന്ന ജലം ഒരു തീർത്ഥക്കുളത്തിൽ നിറയുന്നു. ഇതിനും താഴെ വിശാലമായ ഒരു കുളമുണ്ട്. കർക്കിടകവാവിന് ബലിതർപ്പണത്തിനായി നൂറുകണക്കിന് ആളുകൾ എല്ലാ വർഷവും ഇവിടെ എത്തിച്ചേരുന്നു.
മരിച്ചതിനു വാനരഭാവേന മാനസീ സക്തനായി പാനവും ചെയ്തു മതിമറന്നല്ലോ. അഞ്ജനാനന്ദനൻ തന്നെ വാക്കു കേട്ടഞ്ജസാ സുഗ്രീവൻ ഉത്തരമായവൻ തന്നോട് ചൊല്ലിനാൻ.